വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 10 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ഞായറാഴ്ച പ്രഭാതത്തിൽ ഇരുട്ടുള്ളപ്പോൾ തന്നെ മറിയാം മഗ്ദലൈത്ത കല്ലറയെങ്കിൽ വന്നു. കല്ലറയിൽ നിന്ന് കല്ലെടുത്തു മാറ്റപ്പെട്ടതായി അവൾ കണ്ടു. അവൾ ഓടി ശെമോൻ കീപ്പായുടെ അടുക്കലും യേശു സ്നേഹിച്ചിരുന്ന ആ മറ്റേ ശിഷ്യന്റെ അടുക്കലും എത്തി. അവരോട്, അവർ നമ്മുടെ കർത്താവിനെ കല്ലറയിൽ നിന്നും എടുത്തു മാറ്റി, അവർ തന്നെ എവിടെ വെച്ചു എന്നെനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. ശെമോനും ആ മറ്റേ ശിഷ്യനും പുറപ്പെട്ട് കല്ലറയ്ക്കലെത്തി. അവർ ഇരുവരും ഒരുമിച്ച് ഓടുകയായിരുന്നു. ആ ശിഷ്യൻ ശെമോനെ മുൻകടന്ന് ഓടി ആദ്യം കല്ലറയെങ്കിലെത്തി. അവൻ സൂക്ഷിച്ചു നോക്കി. കേത്താനാശീലകൾ അവിടെ വയ്ക്കപ്പെട്ടിരിക്കുന്നതായി കണ്ടു. അവൻ അകത്തേക്ക് കടന്നില്ല. അവന്റെ പിന്നാലെ ശെമോൻ വന്നു. കല്ലറയിലേക്ക് അവൻ കടന്നു. കേത്താനാകൾ മാറ്റി വയ്ക്കപ്പെട്ടിരിക്കുന്നതായും തന്റെ തലയിൽ ചുറ്റിക്കെട്ടിയിരുന്ന തൂവാല കേത്താനാകളോട് കൂടെയല്ലാതെ മറ്റൊരു സ്ഥാനത്ത് ചുരുട്ടി വച്ചിരിക്കുന്നതായും കണ്ടു. ആദ്യം വന്നവനായ ശിഷ്യനും അപ്പോൾ കല്ലറയിലേക്ക് കടന്നു ചെന്നു. അവൻ കണ്ടു, വിശ്വസിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്നും താൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന കാര്യം തിരുവെഴുത്തിൽ നിന്നും അതുവരെയും അവർ ഗ്രഹിച്ചിരുന്നില്ല. ആ ശിഷ്യന്മാർ വീണ്ടും അവരുടെ സ്ഥലത്തേക്ക് മടങ്ങിപ്പോയി. കർത്താവെ, നീ ചെയ്തിട്ടുള്ള രക്ഷയ്ക്ക് വേണ്ടി നിന്നെ സ്തുതിപ്പാൻ ഞങ്ങളെ അനുവദിക്കണമേ. ആമേൻ.